നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയൊരു പലഹാരമായിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര എളുപ്പം, നല്ല ചെമ്മീൻ ഓട്ടടയാണ് കേട്ടോ. ഉണ്ടാക്കാനും എളുപ്പമാണ്, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ ഉള്ളൂ. ഭയങ്കര രസമാണ് കഴിക്കാനായിട്ട്. ഒന്നുമില്ല, നമ്മൾ കറി വെക്കാൻ ഇത്തിരി ചെമ്മീൻ വാങ്ങിക്കുവാണെങ്കിൽ 5-ഓ 10-ഓ എണ്ണം എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഉണ്ടാക്കാവുന്നുള്ളൂ. അപ്പോൾ വേഗം ഉണ്ടാക്കിയാലോ?
ഈ ചെമ്മീൻ ഈ മസാല എല്ലാം കൂടെ ഉണ്ടല്ലോ, ഒരു ഇത്തിരി നാരങ്ങ നീര് പകുതി മതി. അത് ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ട് തിരുമിയതിന് ശേഷം ഒരു 20 മിനിറ്റ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഇത്തിരി വെളിച്ചെണ്ണ ചൂടാക്കുക. എന്നിട്ട് അതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ വരും. എന്നിട്ട് ആ സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മാവ് ഉണ്ടാക്കണ്ടേ? അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ പത്തിരിപ്പൊടി, അതിനകത്തോട്ട് തേങ്ങയും ജീരകവും ഉപ്പും കറിവേപ്പിലയും നല്ല ചൂട് വെള്ളം ഒഴിച്ചതാ ഇതുപോലെ ഇടിച്ച് പിഴിഞ്ഞല്ല കുഴച്ചെടുക്കുക. എന്നിട്ട് ഒരു വാഴയിലയിൽ നല്ല തിന്നായിട്ട് കയ്യിൽ കുറച്ച് വെള്ളം തൊട്ട് തടവിയല്ലല്ലോ, പരത്തിയെടുക്കുക. എന്നിട്ട് അത് ഫില്ലിങ് വെച്ചതിന് ശേഷം മടക്കിതാ ഇതുപോലെ സുന്ദര കുട്ടപ്പനാക്കി എടുക്കുക. നമ്മുടെ കല്ലിൽ കുറച്ച് വെളിച്ചെണ്ണ തന്നെ തൂക്കണം കേട്ടോ. വെളിച്ചെണ്ണ തൂത്തത് അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ട് ചുട്ടെടുക്കുക. അതാ ഇതുപോലെ നമ്മുടെ ചെമ്മീൻ ഓട്ടട റെഡി ആയിട്ടുണ്ടാവും. ഒരു മണമുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത മണമാണ്. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് കഴിക്കണം കേട്ടോ, നല്ല രസമാണേ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്നും പറയാൻ മറക്കരുത് കേട്ടല്ലോ.